ഓക്കെ ഇനി ആ വാട്സപ്പില് മോളില് വലതുഭാഗത്ത് കാണുന്ന മൂന്ന് കുത്തില്ലേ അതിന് ഞെക്ക ഇതൊരു കുത്തല്ലേ ഒരു ഈ വെച്ച് നോക്കി കുറച്ച് കൂടി ഇനി മുതൽ നമ്മുടെ പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഫേസ്ബുക്ക് വാട്സപ്പ് ഇതിലൂടെയൊക്കെ ആയിരിക്കും അറിയിക്കുക അപ്പൊ നമ്മൾ എല്ലാവരും പഠിച്ചിരിക്കണം ഓക്കെ ആ ഫേസ്ബുക്കിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ദിനേശമാഷി പഠിപ്പിച്ചു തരും നീ പഠിപ്പിക്കൂ നീയല്ലേ അതിൽ എക്സ്പേർട്ട് ഞാൻ പഠിപ്പിച്ചോളാം ഈ ഓൺലൈനുള്ളത് വേറെ ആരും കാണാണ്ടിരിക്കും എന്താ ചെയ്യേണ്ടത് ഓഫ്ലൈൻ ആക്കിയ ഞാൻ പഠിപ്പിച്ചു തരാം രാത്രിക്ക് ഒത്തിരി ഫുൾ ചാറ്റിംഗല്ലേ ഇങ്ങനെ പോവാണെങ്കിൽ നിങ്ങൾ ഓഫ്ലൈന ആദ്യ സമയം വേണ്ടിയല്ലോട്ടോ ഇവിടെ എങ്ങനെയാക്കിട്ട് പെണ്ണിനൊന്ന് പോയി നോക്കിയാലോ ഏത് കുട്ടീനസിന്റെ വന്നില്ലേ ആരേണു ഓ എൻറെ ഇഷ്ടപ്പെടാൻ ഓ എൻ്റെ ഒരു ഇഷ്ടം അങ്ങനെ കുഞ്ഞി മൂർക്കണ്ടെട്ടോ അമ്മയും മോനും കുട്ടി ഓരോന്നുണ്ടാക്കി വെക്കൂ എന്നിട്ട് എന്നെ ബോധിപ്പിക്കാനും सावधान मुस्टिप्रभा विभाषगा प्रहार विभाषगा मुस्लिम प्रहार दो खंड सह പണി മുഴുവൻ ഞങ്ങൾ എടുത്തു എന്നിട്ട് വെള്ളം കുടിക്കാൻ പോയി തീർക്കല്ലേ ജി ജി എല്ലാവരും മാറ്റി പാൻ ആക്കി തുടങ്ങി നമ്മളിപ്പോഴും ഒരു കണക്കിന് അതും ശെരിയാ വണ്ടി എവിടെയോ കണ്ട് പരിചയം ഉണ്ടല്ല

ഇടുന്നേരം കാണുന്നില്ലല്ലോ നോക്കാം ഓളും അവരും കൂടി നമ്മൾ രണ്ടും കൂടി മേടിച്ചു കൂട്ടണം പുറത്തു ഒരു ജോലി നിനക്ക് മാത്രു ഇവനീ നാട്ടിലെ പെണ്ണ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാവും പിന്നെ എന്തിനാണ് അറിഞ്ഞോണ്ട് ചാണകോയി പോയി തല വെക്കുന്നത് വിടാ നമ്മളെ വളർത്തിയത് നമ്മുടെ ഐഡിയോളജി ആയിട്ട് ഒത്തുപോകത്ത ഒരാളായിട്ട് എങ്ങനെയാ ആ വിട്ട

നമ്മുടെ പാർട്ടി ഗ്രാമത്തിന് ദിനേശനോട് പെണ്ണിട്ട് കഴിഞ്ഞാല് ആഞ്ഞു അടുത്ത പിടിച്ചാൽ ആണ്ട മോളെ കണ്ട കമ്മികൾക്ക് കെട്ടിച്ചോടുക്കേണ്ട യാതൊരു ഗതി കേടും തൽക്കാലം കേരളത്തിൽ ഇല്ല ആടുന്ന ഒരു ബി കെ പിന്നെ ആ ഒരു വോട്ട് കൂടി നമുക്ക് കിട്ടൂലേ ഇനി ഭാവിയിൽ ഇവർക്ക് എത്ര കുട്ടികൾ ആ വോട്ടൊക്കെ നമുക്കല്ലേ അതുകൊണ്ട് കൊണ്ട് ഓളെ ബുദ്ധി എന്താ അങ്ങനെയാണ് ഐഡിയ എനിക്ക് കൂടി അടുത്തൊരു പെണ്ണ് നമുക്ക് കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും പെണ്ണു ശരിയാക്കിയാട്ടിന്റെ യോഗമാണ് നിലവിൽ നമുക്ക് യാതൊരു സ്വാധീനവും ഇല്ലാത്തൊരു മേഖലയാണ് ചിന്തമംഗലം ഈ ഒരു വിവാഹം നമുക്കും നമ്മുടെ പാർട്ടിക്കും അവിടെ നുഴഞ്ഞു കയറാനുള്ള സുവർണവാസനായിട്ട് കരുതിയാ മതി നമ്മളിപ്പോ പ്രായോഗിക രാഷ്ട്രീയത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് അതിനെ ഞാനും പറയും എനിക്ക് പ്രായം കൂടി വരിക എതിർപ്പുണ്ടോ പ്രായം ഞാൻ കൂടുന്ന കാര്യം അതല്ലേ ഈ കല്യാണത്തെ കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്നാണ് ചോദിച്ചത് അല്ല എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ എനക്കും ഓക്കെ പാർട്ടിയുടെ ഈ ദൗത്യം

ഇപ്പ താമസിക്കുന്ന വീടില്ലേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശമുള്ള അടുത്തേക്കാൻ നിന്നെ ഞാൻ വിളിച്ചോണ്ട് പോകേണ്ടത് പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ പറഞ്ഞ ഇങ്ങനെ പണിയുണ്ട് അതിൻ്റെ കാര്യങ്ങൾ ശരിയാണെങ്കിൽ എന്റെ മുടങ്ങി കിടക്കണ ആറ് വർഷത്തെ സാലറി ഉണ്ട് അത് കിട്ടണം അത് കിട്ടണമെങ്കിൽ എന്റെ ജോലി വെറുതെ ആവണം ഇപ്പോഴത്തെക്കാലം അച്ഛമ്മയുടെ ഇളയമ്മയുടെ ഒക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് അതൊക്കെ കാരണമാണ് അതെ ഞാനൊരു കാര്യം തുറന്നു പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരു ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ ആ വീട്ടിൽ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട് പ്രശ്നോ ഞാനവിടെ വന്നപ്പോൾ ആ തുളസിത്തറേന്റെ അവസ്ഥയൊന്ന് കാണുന്നേനും കുറേ കാലമായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളിക തറ അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള അതുകൊണ്ടൊക്കെ തന്നെയാ

അമ്മ രാവിലെ ആറ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ ആ അത് വേണ്ടി വരും പക്ഷത്തിൽ ഇപ്പൊ ചൊവ്വ തീരാനിനി ഒരു ആറ് ഇത്രയും പഠിച്ചിട്ടും അങ്ങനെ കളിയാക്കൊന്നും വേണ്ട ഈ നാളുകാര് സമയത്ത് എന്ത് ഏതായാലും രക്ഷപ്പെടൂല്ല അതാ ഇപ്പോഴത്തെ ഗ്രഹന്നില്ല രക്ഷപ്പെടില്ല വീട്ടിൽ ഹലോ വീട്ടിൽ ചെന്നാലും ഒരു മാസം കാല് പൊന്തുച്ച വെക്കണം കേട്ടാ നമുക്ക് വീണ്ടും പറയണേ അയ്യോ

അല്ല ശരിയോ ഞാനല്ലേ പറയുന്നത് പ്ലീസ് അനക്ക് വേണ്ടി എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് ഒരു കണിയാൻ വന്നിട്ട് പ്രശ്നം വച്ച് ശരിയാക്കുന്നോ എന്നാൽ പിന്നെ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ നമുക്ക് കണിയനായി വരുത്താം നിർപ്രശ്നമായി കെട്ടാ അല്ല ഞാൻ എന്താ പറയുന്നു എന്താശാ അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം റുപ്യാണ് ജെ സി പിക്ക് കൊടുക്കേണ്ടത് നീ എൻ്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ അല്ലട ഷാരമേന തല്ലിട്ടിട്ട് പശു നേരെ പോയി ക്യാൻസലാണല്ലോ വീണത് അതിനെ പൊക്കിയിടിക്കാൻ ജെ സി ബിക്ക് പതിനായിരം റുപ്യം തന്നെ എന്തായാലും അയ്യായിരം റുപ്യള്ളു അപ്പൊ ബാക്കി ഞാൻ ഗൂഗിൾ പേ അപ്പം ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം എടാ ചെയ്യണേ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടോ അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന് അത് തരുമോന്ന് ഇത് പൊടിച്ച് പോയി കുറച്ച് ൂടുള്ള എടുത്തിട്ട് വാ മേലൊന്ന് മുക്കിത്തൊടച്ചുല്ലോ എനിക്ക് നല്ല വേദന സാരല്ല വേഗം മാറും പൈസ കൊടുക്കുന്നു എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടണല്ലേ അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേള പ്രശ്നങ്ങളാ ഇനിയിപ്പോ ശരിയായിരിക്കുമോ അതൊക്കെ ഞാൻ പണി സ്ഥലത്തിന്റെ അടുത്തൊരു കണിയാണ്ട് മൂപ്പരടുത്തൊന്ന് പോയി വയ്ക്കാമല്ലോ എനിക്ക് വിശ്വാസമൊന്നുമില്ല പിന്നെ ഗീതി അറിയണ്ട ഗീതി അറിഞ്ഞാൽ അയ്യും ഉണ്ടാവില്ല ഞാനും ഉണ്ടാവില്ല എന്നാ ഈ ഒന്ന് പോയി നോക്ക് എൻ്റെ ഓള് പറഞ്ഞല്ലേ ഓളങ്ങനെ പലതും പറയാം ഇങ്ങക്ക് തോന്നുന്നുണ്ട് ഞാനതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന്